ഈ യുവാവിനെ ഒന്ന് ഓർത്തുവെക്കുന്നത് നന്നായിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും. ജൂനിയർ ഗോവിന്ദച്ചാമിയാണ്. നട്ടപ്പാതിര നേരത്താണ് സഞ്ചാരം. പാലക്കാട് വടക്കഞ്ചേരി ടോൾ പ്ലാസയിലെ ജീവനക്കാരി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തി ഫോൺ നമ്പർ ചോദിച്ചു. പോയി പണി നോക്കടാ എന്ന് പറഞ്ഞിട്ട് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോയ ജീവനക്കാരിയെ പിന്തുടർന്ന ബൈക്ക് കൊണ്ട് ഇടിച്ചു വീഴ്ത്തി. യുവതിയുടെ സമയോചിതമായ ഇടപെടൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് മറ്റൊന്നും സംഭവിക്കാതിരുന്നത്. തൃശൂർ ചുവന്ന മണ്ണ് സ്വദേശി വിഷ്ണുരാജ, വയസ്സ് 24, മുമ്പ് 22 ദിവസം പോക്സോ കേസിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. ജോലി പെയിന്റർ ആണെങ്കിലും ബൈക്ക് കിടിലമാണ്. രാത്രിയിലാണ് സഞ്ചാരം. 23-ാം തീയതി രാത്രി 12 മണിക്ക് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് യുവതി സ്കൂട്ടറിൽ പോകുമ്പോഴാണ് വിഷ്ണുരാജ് പിന്നാലെ എത്തി ശല്യപ്പെടുത്തിയത്. അർദ്ധരാത്രിയിൽ നാട്ടുകാർ ഓടിക്കൂടുന്നതിന് മുമ്പ് തന്നെ ബൈക്കിൽ രക്ഷപ്പെട്ട വിഷ്ണുരാജിനെ vadakkancherypolice CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഒന്നും രണ്ടും CCTV ദൃശ്യങ്ങളല്ല വടക്കഞ്ചേരി പോലീസ് പരിശോധിച്ചത്. 80-ലധികം CCTV വേണ്ടി വന്നു വിഷ്ണുരാജിനെ പിടികൂടാൻ.